ഇത് ന്യൂജൻ അഥവാ ജെൻസി കാലം. വർണക്കടലാസുകളിലെ ആശംസാ കാർഡുകൾക്ക് ആവശ്യക്കാർ കുറഞ്ഞു. ക്രിസ്മസിനെയും പുതുവത്സരത്തെയും വരവേൽക്കാൻ മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ആശംസാ കാർഡുകൾ വിസ്മൃതിയിലേക്ക്. ഒരു റിപ്പോർട്ട് കാണാം.
കലാലയങ്ങളിലും സ്കൂളുകളിലും പണ്ട് ആശംസാ കാർഡുകൾ പ്രിയമായിരുന്നു. പരസ്പരം ആശംസകൾ കൈമാറാൻ ഉപയോഗിച്ചിരുന്ന കാർഡുകൾ. പ്രണയക്കുറിപ്പുകളും കത്തുകൾ പോലും തപാലിലായിരുന്ന കാലം. ഇപ്പോൾ എല്ലാം ഡിജിറ്റലാണ്. അതുകൊണ്ടുതന്നെ കാർഡുകളുടെ കച്ചവടവും മുടങ്ങി. വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ആശംസകൾ നേരുന്ന കാലത്ത് എന്തിന് കടലാസ് കാർഡുകളല്ലേ? ഡിസംബർ മാസം മുതൽ കടകളിൽ നിറഞ്ഞിരുന്ന ആശംസാ കാർഡുകൾ ഇപ്പോൾ ഓർമ്മയായി. കൂട്ടുകാർക്ക് ആശംസ നേർന്നുകൊണ്ട് സ്നേഹാശംസാ കാർഡുകൾ പുതിയ ലോകത്ത് സാങ്കേതികവിദ്യയുടെ വളർച്ചയിൽ പുതുരീതിയിലായിരിക്കുകയാണ്. മാജിക് കാർഡുകൾ, ആശംസാ സി ഡി എന്നിവയും വിപണി കീഴടക്കുകയാണ്. സിനിമകളുടെ അഭിനേതാക്കളുടെ മുഖങ്ങൾ വെച്ചുള്ള കാർഡുകളും പഴങ്കഥയായി. സാഹിത്യവും കലാമൂല്യവും നിറഞ്ഞ കാർഡുകൾക്കായിരുന്നു കൂടുതലും ആവശ്യക്കാർ. അടുത്ത കാലം വരെ കടകളിൽ ഇവയ്ക്കായി വലിയ തിരക്കായിരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി പുതിയ ഡിജിറ്റൽ കാർഡുകൾ സോഷ്യൽ മീഡിയകളിൽ നിന്ന് ലഭ്യമാണ്. നക്ഷത്രങ്ങളോടൊപ്പം ക്രിസ്മസ്, പുതുവത്സര കാർഡുകൾക്ക് മാത്രമായി കടകളുമുണ്ടായിരുന്നു. U T V news, Palakkad.